Hello guys, welcome or welcome back to my channel. ഇന്ന് കുറച്ച് ഞാൻ ലേറ്റ് ആയിട്ടാട്ടോ എണീറ്റ്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ നാളെ തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ കുറച്ച് പാക്കിങ്സ് ഒക്കെ ഉണ്ട്. പിന്നെ പോണ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാനിപ്പോൾ എങ്ങോട്ടേ ഈ ചാടി ഓടി പോണേന്ന്. വേറെ എങ്ങോട്ടും അല്ല, എനിക്ക് രണ്ട് പെറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ പെറ്റ്സിൻ്റെ അടുത്തായിട്ടാണ് പോണേ. ഇതാട്ടോ എൻ്റെ ഡോറ. പിന്നെ വേറൊരാളെ കൂടി കാണിച്ചു തരാം. അയാൾ എവിടെ പോയി ഒളിച്ചിരിക്കുവാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എല്ലായിടത്തും നോക്കിയിട്ട് ലാസ്റ്റ് ഞാൻ അയാളെ കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാവേ.
தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே, அதுவும் உனக்கு புரியுமா?
രാവിലെ അമ്മ അപ്പം മുട്ടക്കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പം അപ്പം മുട്ടക്കറിയൊക്കെ കഴിച്ച് ഞാൻ TV ഒക്കെ കണ്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് റിലാക്സ് ആയി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകി വയ്ക്കാൻ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് വരാം.
ഗൈസ്, ഞാൻ ഇതുവരെ പാക്ക് ചെയ്തിട്ടില്ല. ഇത്രോ നേരം ഇവിടെ ഇരുന്നിട്ട് ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. ഇനി വേണം പാക്ക് ചെയ്യാനും ബാഗൊക്കെ പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി പോവാൻ. അപ്പൊ നമുക്ക് പാക്ക് ചെയ്യാം. ഗൈസ്, ഞാൻ ഈ ബുക്കും അസൈൻമെന്റ്സ് ഒക്കെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് എഴുതാൻ വേണ്ടി കൊണ്ടുവന്നാ. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ തൊട്ട് പോലും നോക്കിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല, തൊട്ട് പോലും നോക്കിയിട്ടില്ല. എനിക്കറിയാമായിരുന്നു വീട്ടിൽ വന്ന് ഇത് സംഭവിക്കുള്ളൂ. എല്ലാം എടുത്ത് ഇനി അവിടെ നിന്ന് ഇങ്ങ് കൊണ്ടുവന്ന എങ്ങനെയാണോ അതുമാതിരി തിരിച്ച് ബാഗിട്ട് വെക്കണം ഇനി.
അങ്ങനെ ഞാൻ ലാസ്റ്റ് ഡേ തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ വടക്കേക്കോട്ടയിൽ നിന്ന് മെട്രോയിലാണ് പോണത്. കാരണം ബസ്സിൽ പോണേക്കാളും കുറച്ചും കൂടി എളുപ്പം മെട്രോയിൽ പോകാനാണ് ഞങ്ങൾക്ക്. അന്നേരം അവിടെ വെച്ചൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ബാഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുടുങ്ങിപ്പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ പോലീസുകാരൊക്കെ വന്ന് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ മെട്രോയൊക്കെ വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനായിട്ട് എത്തി. എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫായിരുന്നു ഇത്. ഇപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വന്നവരെ ടാറ്റ, ബൈ ബൈ.